ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും BAAN Vlogsിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ആറാമത്തെ വീഡിയോ ആണ് ഗ്രോ ബാഗ് കൃഷിയെക്കുറിച്ചുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഗ്രോ ബാഗിന് എങ്ങനെ നിലം ഒരുക്കിയെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോ അവസാനം വരെ കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഗ്രോ ബാഗ് കൃഷിക്ക് വേണ്ടിയിട്ട് നമ്മൾ ശരിയായ സ്ഥലം തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. ഗ്രോ ബാഗിൽ കൃഷി ചെയ്യാൻ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലം ആവശ്യമാണ്. ടെറസിൽ രാവിലെ മുതൽ വൈകിട്ട് വരെ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലം വേണം തിരഞ്ഞെടുക്കാനായിട്ട്. നിലത്ത് വെക്കുകയാണെങ്കിൽ നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് കളകൾ പറിച്ച് ലെവൽ ചെയ്തിട്ട് വേണം വെക്കാനായിട്ട്. കട്ടയിൽ പൊക്കി വെക്കണം നമ്മൾ നമ്മുടെ ഗ്രോ ബാഗുകൾ. ഒരു ഷീറ്റ് വിരിച്ച് അതിന് മുകളിൽ ഗ്രോ ബാഗ് വെക്കുക ആണെങ്കിൽ കളകളെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇതിനായുള്ള ഷീറ്റുകൾ ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. ഗ്രോ ബാഗുകൾ നേരിട്ട് ടെറസിൽ വെക്കുന്നതിനേക്കാൾ രണ്ട് ഇഷ്ടികയുടെ മുകളിൽ വെക്കുന്നതാണ് നല്ലത്. കട്ടകൾ ടെറസിൻ്റെ ചരിവിന് സമാനമായേ വെക്കാവൂ. വെള്ളം തങ്ങി നിൽക്കാതിരിക്കാനാണ് കേട്ടോ ഈ ഒരു കാര്യം ചെയ്യുന്നത്. ഗ്രോ ബാഗ് തമ്മിൽ ഏകദേശം അറുപത് സെൻറ്റിമീറ്റർ അകലം പാലിക്കണം. മിനിമം ഗ്രോ ബാഗിൻ്റെ സെൻറ്റർ തമ്മിൽ അറുപത് സെൻറ്റിമീറ്റർ അകലെങ്കിലും പാലിക്കേണ്ടതുണ്ട്. ഗ്രോ ബാഗിൻ്റെ അടിയിൽ ദ്വാരം ഉണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഉപയോഗിക്കുന്ന ഗ്രോ ബാഗുകളുടെ വലിപ്പം പരിഗണിക്കുക. വലിയ ഗ്രോ ബാഗുകൾക്ക് കൂടുതൽ സ്ഥലം ആവശ്യമാണ്. വെള്ളം, വളം, വിളവെടുപ്പ് എളുപ്പത്തിൽ നടത്താവുന്ന സ്ഥലമാണെന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അപ്പം ഈ കാര്യങ്ങളാണ് ഗ്രോ ബാഗ് കൃഷിക്ക് ഗ്രോ ബാഗ് സെറ്റ് ചെയ്യാനായിട്ടുള്ള സ്ഥലം തിരഞ്ഞെടുക്കേണ്ട സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സൂര്യപ്രകാശം കിട്ടാത്ത സ്ഥലത്തൊക്കെയാണ് നമ്മൾ ഈ ഒരു ഗ്രോ ബാഗുകൾ കൊണ്ടുവെക്കുന്നത് എങ്കിൽ ആ ഒരു ചെടിയുടെ ഗ്രോത്ത് വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചെടികൾ കായ്ക്കാനും പൂക്കാനും ഒക്കെ ഒരുപാട് സമയമെടുത്തേക്കാം. ഇതിൽ നിന്നും നമുക്ക് ആവശ്യത്തിന് കായ്കൾ ലഭിക്കാതെയും വന്നേക്കാം. ആവശ്യത്തിന് സൂര്യപ്രകാശം ലഭിക്കാതെ വരുന്ന സമയത്ത് നമ്മുടെ ചെടികളൊക്കെ പെട്ടെന്ന് നശിച്ചു പോകുന്നതായിരിക്കും. അപ്പം ഗ്രോ ബാഗ് കൃഷി ചെയ്യുന്ന സമയത്ത് ടെറസിലാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലാണെങ്കിലും നമ്മുടെ ഗ്രോ ബാഗിലേക്ക് നല്ല രീതിയിൽ സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമുക്ക് പറയാനായിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടോ. പുതിയൊരു വീഡിയോയുമായി ഉടൻ വരാം. അതുവരെ എല്ലാവർക്കും thank you and bye bye.